ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 July 31-ന് ശുക്രൻ ചിങ്ങൻ രാശിയിലേക്ക് രാശി മാറുന്നു. ചിങ്ങൻ രാശിയിൽ budhan സ്ഥിതി ചെയ്യുന്നു. August 21 വരെ ബുധനും ശുക്രനുമായിട്ടുള്ള യോഗം ചിങ്ങൻ രാശിയിലുണ്ട്. അപ്പോൾ ഇവയുടെ പ്രത്യേക ഫലം ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടാകാവുന്ന ഫലങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ July 31-നാണ് ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നത്. ചിങ്ങം രാശി കാലപുരുഷൻ്റെ അഞ്ചാം ഭാവരാശിയാണ്. അപ്പോൾ ആ ചിങ്ങം രാശിയിൽ ബുധനുണ്ട്. ആ ബുധനുമായിട്ട് ശുക്രന് യോഗം വരുന്നുണ്ട് July 31 മുതൽ August 21 വരെ. ഇപ്പം ചിങ്ങം രാശി എന്ന് പറയുന്നത് അധികാരത്തിൻ്റെയും ക്രിയേറ്റിവിറ്റിയുടെയൊക്കെ രാശിയാണ്. അപ്പോൾ അവിടേക്ക് സുഖത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും അതുപോലെ റിലേഷൻഷിപ്പിൻ്റെയും ഒരു ഗ്രഹമാണ് ശുക്രൻ. ആ ശുക്രൻ ആ രാശിയിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ പൊതുവെ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും യുക്തിയുടെയും ഗ്രഹമായിട്ടുള്ള budhan ആ ചിങ്ങൻ രാശിയിലുണ്ട്. ആ ബുധനുമായിട്ടാണ് ഈ ശുക്രന് യോഗം വരുന്നത്. അപ്പോൾ ഒരു ബുദ്ധിയുടെയും സൗന്ദര്യത്തിൻ്റെയും ഒരു യോഗമാണ്. അപ്പോൾ ബുധശുക്ര യോഗം വ്യക്തിബന്ധങ്ങളിലെ പ്രയാസങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അവയൊക്കെ നല്ല സംസാരത്തിലൂടെ അനുരഞ്ജനത്തിലൂടെ സ്നേഹത്തിലൂടെയൊക്കെ പരിഹരിക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്ത് പൊതുവെ ഉണ്ടാകാം. അതുപോലെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനും അത് പരിഹരിക്കുന്നതിനുള്ള ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു സമീപനം ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകാം. ക്രിയേറ്റീവ് തലത്തിലും കലാതലത്തിലുമൊക്കെ മികവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ ബിസിനസ്സിലും പഠനത്തിലുമൊക്കെ തന്നെ പ്ലാൻ ചെയ്ത് തന്ത്രങ്ങളെ ആവിഷ്കരിച്ച് പോകുന്നവർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇപ്പോൾ പൊതുവെ ബുധശുക്ര യോഗം എന്ന് പറയുന്നത് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ചിങ്ങൻ രാശിയിൽ വരിക വഴി ഉണ്ടാകുന്നത്. പക്ഷേ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വാധീനം അവയുണ്ടാക്കും. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള സ്വാധീനം ഉണ്ടാക്കും. അവ എന്ത് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ നോക്കണത്. ഇപ്പോൾ ആദ്യം നമുക്ക് ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും എന്താ പ്രത്യേക ഫലം ഈ ബുധശുക്രയോഗം ചിങ്ങൻ രാശിയിൽ വരിക വഴി ഉണ്ടാകും നോക്കാം. ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവരാണ്. ഇപ്പം ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് ആറാം ഭാവാധിപനുമാണ്, 11-ാം ഭാവാധിപനുമാണ്. ആ ശുക്രൻ July 31-ന് ഭാഗ്യസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്.
കർമ്മഭാവാധിപനായിട്ടുള്ള budhan ആ ഭാഗ്യസ്ഥാനത്ത് സ്ഥിതിയുണ്ട്. ആ ബുധനുമായിട്ട് ആഗസ്റ്റ് 21 വരെ ശുക്രന് യോഗം വരുന്നുണ്ട്. അപ്പോൾ ബുധശുക്ര യോഗം 9-ൽ വരിക എന്ന് പറയുമ്പോൾ ഉന്നത വിദ്യ അഭ്യസിക്കുന്നവർക്ക്, അധ്യാപകർക്ക് പൊതുവെ ഭാഗ്യനേട്ടം ഉണ്ടാകുന്ന സമയമായിരിക്കും. ഇപ്പം ഹയർ എഡ്യൂക്കേഷനിൽ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ സാധ്യമാകുന്ന സമയമായിരിക്കും. ഇപ്പം വിദ്യാഭ്യാസം, അധ്യാപനം ഇവയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പൊതുവെ അനുകൂല സമയമായിരിക്കും. അതുപോലെ തൊഴിലന്വേഷണമൊക്കെ ത്വരിതപ്പെടുത്തുന്നതിനും ഈ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ബുധനും ശുക്രനും വഴിതെളിക്കും. ഇപ്പൊ വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ വിദേശ യാത്രകൾക്കും ഒക്കെ തന്നെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. budhan വക്രത്തിലാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ കഴിവതും ഈ സീനിയർ അധ്യാപകരുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേഷൻ, നമ്മൾ അവരുമായിട്ടൊക്കെ ഇൻ്ററാക്ട് ചെയ്യുമ്പോഴൊക്കെ കമ്മ്യൂണിക്കേഷനിൽ ഒരു ശ്രദ്ധ വേണം. ഒമ്പതാം ഭാവാധിപൻ സൂര്യൻ ആഗസ്റ്റ് 15 വരെ അഷ്ടമത്തിലാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വിജയത്തിൻ്റെ മാനദണ്ഡം കഠിനാധ്വാനമാണ്. കാരണം ആഗസ്റ്റ് 15 വരെ ഭാഗ്യഭാവാധിപൻ അഷ്ടമത്തിൽ മറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ആ 15 വരെ നമ്മൾ നമ്മുടെ എഫർട്ടിൽ, നമ്മൾ നമ്മുടെ പ്രയത്നത്തിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കണം. ഭാഗ്യകടാക്ഷം ആ സമയത്ത് കുറയും. അപ്പം 16 മുതൽ സ്ഥിതി വളരെ അനുകൂലമായിട്ട് മാറും. കാരണം ഭാഗ്യഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പോൾ ആഗസ്റ്റ് 16-ന് ഭാഗ്യഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നത് ഭാഗ്യകടാക്ഷം ഉണ്ടാക്കും, ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാക്കും. ഭാഗ്യഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നു. പ്രത്യേകിച്ച് പിതാവിൻ്റെയൊക്കെ ഉപദേശം, പിതാവിൻ്റെയൊക്കെ ഗൈഡൻസ് സ്വീകരിച്ച് പോകുന്നവർക്ക് 15 കഴിയുമ്പോൾ തന്നെ അവർക്ക് അതുകൊണ്ടുള്ള വലിയ നേട്ടങ്ങളുണ്ടാകും. പിതാവ് വഴി നേട്ടങ്ങളുണ്ടാകാനും സാധ്യതയുണ്ട്. സംസാരത്തിൽ ഒക്കെ തന്നെ ഒരു ഫിലോസഫിക്കൽ ടച്ച് ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകും. ആധ്യാത്മിക കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കും. തൊഴിലന്വേഷണമൊക്കെ കാര്യക്ഷമമാകണമെങ്കിൽ നമുക്ക് ഡിവൈനായിട്ടുള്ള ഒരു കടാക്ഷമൊക്കെ ഉണ്ടാകണം. അപ്പോൾ ആ ഡിവൈനിറ്റി നമുക്ക് കൂടുതൽ കൂടുതൽ ആത്മീയ ചിന്തയും ആത്മീയ മാർഗങ്ങളിലൂടെയൊക്കെ ഈ സമയത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകാമെങ്കിൽ അത് നമുക്ക് തൊഴിലിനും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. അതുപോലെ തന്നെ ഭാവി കാര്യങ്ങൾക്കുള്ള ഒരു തയ്യാറെടുപ്പ് ആയിരിക്കും ഈ ബുധനും ശുക്രനും ഭാഗ്യസ്ഥാനത്ത് വരിക വഴി, പ്രത്യേകിച്ച് ആഗസ്റ്റ് 21 വരെ. അതുപോലെ ബുധനും ശുക്രനും 3-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ഇമ്പ്രസീവ് ആവും. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അവർക്ക് ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് ഉണ്ടാകും. അതിലൊക്കെ ഒരു ആക്റ്റീവാകും. അതൊക്കെ അവർക്ക് അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിന് ആ പരീക്ഷകൾ വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് നേട്ടമുണ്ടാകും. അതുപോലെ അവർ വഴിയൊക്കെ ഒരു സഹായമൊക്കെ ഈ കുറുകാർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലർക്ക് ഈ സമയത്ത് ദൂരയാത്രകൾ ഉണ്ടായെന്ന് വരാം. അത് ചിലപ്പോൾ വിദ്യാഭ്യാസത്തിനായിരിക്കാം, അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം, ചിലപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം, ചിലപ്പോൾ ആധ്യാത്മിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കാം ദൂരയാത്രകൾ ഉണ്ടാകുന്നത്. അപ്പോൾ പിതാവുമായിട്ട് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകാതെ നോക്കണം. പിതാവിൻ്റെ സ്വാധീനം കൊണ്ട് ഭാഗ്യാനുഭവവും വരാം ആഗസ്റ്റ് 16 മുതൽ. അപ്പോൾ പൊതുവെ അതുപോലെ വിവാഹം ആലോചിക്കുന്നവർക്ക് അവർക്ക് ആലോചനകളൊക്കെ ഉണ്ടാകാമെങ്കിലും budhan വക്രത്തിലായതുകൊണ്ട്, ഇപ്പോൾ ഏഴാം ഭാവാധിപനും കൂടിയാണ് ആ budhan, വക്രത്തിലായതുകൊണ്ട് ജീവിത പങ്കാളിയൊക്കെ ചൂസ് ചെയ്യുന്നതിൽ ഒരു കെയർ വേണം. ആരോഗ്യത്തിലും ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ബുധനും ശുക്രനും ചിങ്ങൻ രാശിയിലേക്ക് യോഗം ചെയ്യുക വഴി എന്ത് പ്രത്യേക ഫലം ഉണ്ടാകും നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദത്തിൽ പെടുന്നവർ, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർ. അപ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ എന്ന് പറയുന്നത് അഞ്ചാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാണ്, യോഗകാരകനായിട്ടുള്ള ഗ്രഹമാണ്. ആ യോഗകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രൻ July 31-ന് അഷ്ടമത്തിലേക്കാണ് രാശി മാറുന്നത്. അപ്പൊ അഷ്ടമത്തിലാണെങ്കിൽ 6, 9 ഭാവാധിപനായിട്ടുള്ള budhan സ്ഥിതി ചെയ്യുന്ന സമയമാണ്. August 21 വരെ ബുധനും ശുക്രനുമായിട്ടുള്ള യോഗം അഷ്ടമത്തിൽ വരുന്നു. അപ്പോൾ മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ഒരു പരിവർത്തനത്തിൻ്റെ സമയം എന്ന് പറയാം. അവർക്ക് ആത്മീയ ചിന്ത കൂടുന്നതിന് അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരു ശ്രമമായിരിക്കും ഈ സമയത്തുണ്ടാകുന്നത്. തന്നെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിന്, അതായത് ആ വ്യക്തി തന്നെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനുള്ളൊരു ശ്രമം ഉണ്ടാകും. ഇപ്പോൾ ഗവേഷണ ഫീൽഡിലൊക്കെ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ എട്ടിലെ ശുക്രനും ബുധനുമൊക്കെ ഗുണാനുഭവം ഉണ്ടാക്കും. ഏർപ്പെടുന്ന വിഷയങ്ങളിൽ അവർക്ക് ആഴത്തിലുള്ളൊരു അറിവുണ്ടാകും. ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ പുറത്തു വരും.
കൂട്ടു സംരംഭങ്ങളിൽ നിന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. മുൻ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഇൻഹെറിറ്റഡ് പ്രോപ്പർട്ടി വഴിയൊക്കെ നേട്ടമുണ്ടാകും. ജോയിൻ്റ് അസറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്ത് 8-ല് ആ ശുക്രനും ബുധനുമൊക്കെ യോഗം ചെയ്യുക വഴി ഉണ്ടാകാം. ഇപ്പോൾ തൊഴിലിടത്ത് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ചിലർക്കാണെങ്കിൽ തൊഴിലിൽ ട്രാൻസ്ഫറിന് സാധ്യതയുണ്ട്. അതുവഴിയൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ട് ചിലപ്പോൾ അനുഭവപ്പെട്ടു എന്ന് വരാം. ജീവിത പങ്കാളിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. തൊഴിലിൽ സുഖക്കുറവുണ്ടാകാം. വർക്ക് ലോഡ്, വർക്ക് പ്രഷറൊക്കെ കൂടാം. സ്ഥാനക്കയറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ താമസമൊക്കെ ചിലപ്പോൾ ഈ ബുധശുക്രയോഗം അഷ്ടമ രാശിയിൽ വരിക വഴി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നാലാം ഭാവാധിപനായിട്ടുള്ള കുജൻ ആ അഷ്ടമത്തിൽ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വസ്തുക്കളൊക്കെ ക്രയവിക്രയങ്ങളിലൊക്കെ ഒരു കെയർ വേണം. ഇപ്പം നിസാര കാര്യങ്ങൾക്ക് അഗ്രസീവ് ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ ഒരു പ്രതീക്ഷിക്കുന്ന നേട്ടം ഉണ്ടാകണമെന്നില്ല. ക്രിയേറ്റീവ് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിക്കുന്ന നേട്ടം ഉണ്ടാകണമെന്നില്ല. വിദ്യാർത്ഥികൾക്ക് ഒരു സഡനായിട്ടുള്ള ഒരു ചേഞ്ച് ഈ സമയത്ത് ഉണ്ടാകാം. അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ അവർ കൂടുതൽ എക്സ്ട്രാ ആയിട്ടുള്ള എഫർട്ട് അവർക്ക് ആവശ്യമാണ്. ഇപ്പോൾ സ്പോർട്സ്, ഗെയിംസ് ഇവകളിലൊക്കെ ബന്ധപ്പെട്ട് പഠനം നടത്തുന്നവരായാലും അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നവരായാലും അവർക്കൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. പ്രണയബന്ധമൊന്നും സ്മൂത്താകണമെന്നില്ല. ബുധനും ശുക്രനും രണ്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും, അതായത് avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, chathayam, pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് ഈ ബുധനും ശുക്രനുമൊക്കെ ചിങ്ങം രാശിയിൽ യോഗം ചെയ്യുന്നത് എന്ത് പ്രത്യേക ഫലം ഉണ്ടാക്കും നോക്കാം. കുംഭക്കൂറുകാർക്ക്, കുംഭലഗ്നക്കാർക്ക് 4ഉം 9ഉം ഭാവാധിപനാണ് ശുക്രൻ. 4ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ യോഗകാരകനാണ്. ശുക്രൻ July 31-ന് 7-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അതുപോലെ 7-ാം ഭാവരാശിയിലെ budhan 5ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള budhan 7-ൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ ബുധനുമായിട്ട് August 21 വരെ ശുക്രന് യോഗം വരുന്നു. അങ്ങനെ ബുധശുക്ര യോഗം 7-ലുള്ള സമയമാണ്. അപ്പോൾ ബിസിനസ്സുകാർക്ക് വളരെ അനുകൂല സമയമായിരിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് വളരെ അതിൽ ഗുണനേട്ടങ്ങളുണ്ടാകും. അതുപോലെ പുതിയ പാർട്ട്നേഴ്സൊക്കെ ബിസിനസ്സിൽ വന്നു ചേരുന്നതിന് സാധ്യതയുണ്ട്.
കമ്മ്യൂണിക്കേഷൻ, പ്രത്യേകിച്ച് ഏഴാം ഭാവരാശിയിൽ budhan വക്രത്തിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് നമ്മൾ ഈ പാർട്ട്നേഴ്സുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. 16 മുതൽ ബിസിനസ്സിൽ വലിയ നേട്ടം പ്രതീക്ഷിക്കാം. കാരണം ഏഴാം ഭാവാധിപൻ ഏഴിൽ തന്നെ വരുന്നു. സർക്കാർ തലത്തിലൊക്കെ ബിസിനസ് കരാറൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അവ ലഭിക്കുന്നതിനുള്ള സാധ്യതയൊക്കെ ആ 16 മുതൽ കാണുന്നുണ്ട്. പ്രണയബന്ധം വിവാഹത്തിലേക്ക് എത്തുന്നതിനും സാധ്യതയുണ്ട്. ചിലർക്ക് ഭാഗ്യവതിയായിട്ടുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ശനി ദൃഷ്ടിയും കുജന്റെ ദൃഷ്ടിയുമൊക്കെ ഏഴിലുള്ള സമയമായതുകൊണ്ട് വിവാഹം നിശ്ചയത്തിനൊക്കെ ചിലപ്പോൾ ഒരു താമസമൊക്കെ ഉണ്ടായെന്ന് വരാം. ദാമ്പത്യബന്ധം പൊതുവെ സന്തോഷകരമാകും. എങ്കിലും ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആഗസ്റ്റ് 15 വരെ ആറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ കുജന്റെയും ശനിയുടെയൊക്കെ ദൃഷ്ടി ഏഴിലുണ്ട്. അപ്പോൾ ഏഴിലാണെങ്കിൽ budhan വക്രത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ചിലപ്പോൾ ചെറിയ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് പിണക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ പിതാവിന് വിദേശ ബന്ധം വഴിയൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകും. ജീവിത പങ്കാളിക്ക് ആത്മീയ ചിന്ത കൂടുന്ന സമയമായിരിക്കും. അപ്പോൾ അവരുടെയൊക്കെ ഉപദേശം, ഗൈഡൻസ് സ്വീകരിക്കുന്നവർക്ക് പ്രത്യേകിച്ച് അവർക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കെ സഹായകമാകും. അതുപോലെ തന്നെ പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂല സമയമാണ്. വീട്, വാഹനം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും സമയം അനുകൂലമാണ്. തൊഴിൽപരമായിട്ട് അനുകൂല സമയമാണ്. തൊഴിലന്വേഷകർക്ക് അവസരങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക്, ഉദ്യോഗാർത്ഥികൾക്ക്, അതുപോലെ ഉദ്യോഗാർത്ഥികൾക്ക് ഒക്കെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ അതിലൊക്കെ വളരെ അനുകൂല സമയം ആണ്. വിജയമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും, അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, revathy നക്ഷത്രക്കാർക്ക് ഈ ശുക്രനും ബുധനും ഒക്കെ ചിങ്ങൻ രാശിയിൽ വരുന്നത് എന്ത് പ്രത്യേക ഫലം ഉണ്ടാക്കും നോക്കാം. മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും 3ഉം 8ഉം ഭാവാധിപനാണ് ശുക്രൻ. അങ്ങനെ 3ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജൂലൈ 31-ന് ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ബുധനാണെങ്കിൽ ആ ആറാം ഭാവരാശിയിലുണ്ട്. 4ഉം 7ഉം ഭാവാധിപനാണ് ആ budhan. അപ്പോൾ ആഗസ്റ്റ് 21 വരെ ആ ബുധനുമായിട്ട് ശുക്രന് യോഗം വരുന്നുണ്ട്. അപ്പോൾ എട്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആറിലേക്ക് വരുന്നത് വിപരീത രാജയോഗമാണ്. അത് ആറാം ഭാവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകും. അതായത് ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക്, ആ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒരു ആശ്വാസം ഉണ്ടാകും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. തൊഴിലിടത്ത് പ്രശ്നങ്ങളുള്ളവർക്ക് ആ പ്രശ്നങ്ങൾ കുറയും. അതുപോലെ തന്നെ തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചകൾ തിരുത്തുന്നതിനും അനുകൂല സമയമായിട്ട് കാണുന്നു. ആറാം ഭാവം കടസ്ഥാനമാണ്. അപ്പോൾ നമുക്ക് ആറാം ഭാവാധിപൻ്റെ ആറാം ഭാവാധിപൻ ആറിൻ്റെ ആറിലാണ് ദൃഷ്ടി ചെയ്യുന്നത് എന്നുള്ളതിനാൽ കടം കുറയുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയം, കുറയ്ക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഈ അന്യരെ സഹായിക്കുവാനുള്ള ഒരു മനോഭാവമൊക്കെ ഈ സമയത്ത് വരാം. ഇപ്പം അവരെ സേവിക്കുന്നതിനുള്ളൊരു മനോഭാവമൊക്കെ ഈ സമയത്തുണ്ടാകാം. അതുവഴിയൊക്കെ ഒരു സന്തോഷം അവർക്ക് കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ കേസുകൾ, വ്യവഹാരങ്ങളിൽ നിന്നൊക്കെ ചിലപ്പോൾ വിജയമുണ്ടാകാൻ സാധ്യതയുണ്ട്. ശുക്രൻ മൂന്നാം ഭാവാധിപനും കൂടെയാണ്. ആ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആറിൽ വരിക എന്ന് പറയുമ്പോൾ ചിലർക്ക് സഹോദരങ്ങൾ, ബന്ധുക്കൾ മുഖേനയൊക്കെ ചില പ്രയാസങ്ങൾ ഉണ്ടായെന്നും കൂടെ വരാം. ഇപ്പോൾ നിയമവിരുദ്ധമായ മാർഗങ്ങൾ, ചതി, വഞ്ചന ഇവ വഴിയൊക്കെയുള്ള ധനാർജനം നടത്തുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ചിലർക്ക് സ്പോർട്സിൽ, ഗെയിംസിലൊക്കെ താല്പര്യം കൂടാവുന്ന സമയമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ ഊർജ്ജസ്വലത ഉണ്ടാകും. അതേസമയം budhan 4ഉം 7ഉം ഭാവാധിപനായിട്ട് ആറിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം ബിസിനസ്സിലൊക്കെ ചെറിയ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ചില ഉണ്ടാകാം. ആ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു അറ്റൻഷൻ ഈ സമയത്ത് കൊടുക്കണം. ദാമ്പത്യ ബന്ധത്തിലും കുടുംബ ബന്ധത്തിലും ഒക്കെ തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, സുഖക്കുറവ് ഒക്കെ ഉണ്ടാകാം. budhan വക്രത്തിലും കൂടെയാണ്. അപ്പോൾ കുടുംബത്തിൽ നിന്നോ ജീവിത പങ്കാളിയിൽ നിന്നോ ഒക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ ഒരു കെയർ വേണം. ബുധനും ശുക്രനും 12-ലാണ് ദൃഷ്ടി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് പലതരത്തിലുള്ള ചെലവ് ഈ സമയത്തുണ്ടാകാം. പൊതുവെ സുഖച്ചെലവ് കൂടാം, അല്ലെങ്കിൽ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ചെലവ് കൂടാം, അല്ലെങ്കിൽ ആതുര സേവന ചെലവ്, അത് ചാരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം, അതിൻ്റെ ചെലവ് കൂടാം, മെഡിക്കൽ എക്സ്പെൻസ് കൂടാം, യാത്രാ ചെലവ് കൂടാം, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പണച്ചെലവൊക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.